ഹലോ ഗൈസ്, എല്ലാവർക്കും നന്ദുസ് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നാട്ടിൽ നിന്ന് അച്ഛനമ്മയും വന്നിട്ടുണ്ട്. അപ്പോൾ നന്ദുവിന്റെ സ്കൂൾ കാണാൻ വേണ്ടി പോവാണ്. അതായത് അവനെ വിളിക്കാൻ പോകണം. അവന് കോച്ചിങ് ഉണ്ട് ബാസ്ക്കറ്റ് ബോളിന്റെ. അപ്പോൾ അവനെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മൂന്നാളും കൂടെ പോവാന്നേ ഒരു ഓട്ടോയിൽ. ഇവിടുന്ന് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. അങ്ങനെ ഇവിടുത്തെ നാടൊക്കെ ചുറ്റി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ നേരെ കുറച്ച് നേരത്തെ പോയി. അവനെ കോച്ചിങ് കഴിയുന്നതിന് മുന്നേ പോയി. അപ്പോൾ ഇതാണ് എസ് എച്ച് സ്കൂളിന്റെ ഗ്രൗണ്ട്. അവിടെ വെച്ചിട്ടാണ് കോച്ചിങ് നടത്തുന്നത്. അതിന്റെ തൊട്ടപ്പുറത്താണ് നന്ദുവിന്റെ സ്കൂൾ വരുന്നത്. അപ്പോൾ ഇതാണ് നന്ദുവിന്റെ സ്കൂൾ വരുന്നത്. അപ്പോൾ അവിടെ നല്ല ഗ്രൗണ്ടാണ്. അപ്പോൾ അവിടെ നിന്നും കുറേ പ്രാക്ടീസ് നടത്തുന്നുണ്ട് കുട്ടികളുടെയൊക്കെ. അപ്പോൾ അതൊക്കെ പിന്നെ കാണിച്ചു കൊടുത്തു. പിന്നെ സ്കൂളൊക്കെ കാണിച്ചു കൊടുത്തു. നല്ല ഇഷ്ടപ്പെട്ട് നല്ല അടിപൊളി സ്ഥലമാണെന്ന് പറഞ്ഞ് എല്ലാം നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ അവിടെയൊക്കെ നടന്നിട്ട് പിന്നെ നമ്മൾ നേരെ തിരിച്ച് നന്ദുവിന്റെ കോച്ചിങ് നടക്കുന്നിടത്ത് തന്നെ പോയി. പിന്നെ പിന്നെ നല്ല ഭംഗിയാണ് ഇവിടെ വൈകുന്നേരങ്ങളിൽ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് വലിയ ഗ്രൗണ്ടായതുകൊണ്ട് നമുക്ക് വൈകുന്നേരം ഇവിടെ വന്നിട്ടിങ്ങനെ ഞാനെങ്ങനെ ചെയ്യാറ്, അവൻ അവിടെ കോച്ചിങ് നടക്കുമ്പോൾ ഞാൻ ഇവിടുന്ന് കുറച്ച് നേരം ഇങ്ങനെ നടക്കും. നല്ല രസമാണ്. റോഡിൽ എന്തായാലും അവിടെ നടക്കാൻ പറ്റില്ല. പിന്നെ ഗ്രൗണ്ടിൽ, ഇവരെ ഗ്രൗണ്ടിൽ നല്ല സുഖമായിട്ട് നല്ല നടക്കാം. അപ്പോൾ അടിപൊളിയാണ് ഇവന്റെ സ്കൂളും പരിസരമൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവർ വന്നിട്ട് പിന്നെ പുറത്തോട്ടൊന്നും പോയിട്ടില്ല. അതുകൊണ്ടാണ് പിന്നെ ഇന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ വെറുതെ അവിടെ ഇരിക്കുമ്പോൾ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ.
പറഞ്ഞ പോലെ ഇത് എടുക്കണ്ടേ?
പിന്നെ എല്ലാ ദിവസവും ഇവിടെ എൻ സി സിന്റെ കുട്ടികളും ഉണ്ടാവും. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അവരെ പരേഡും ഒക്കെ കാണാൻ നല്ല രസമാണ്. അങ്ങനെ കോച്ചിങ്ങും പരേഡും ഒക്കെ കണ്ടിട്ട് നമ്മൾ പിന്നെ നേരെ വീട്ടിലേക്ക് തിരിച്ചു. പിന്നെ ഇതിന്റെ അകത്ത് തന്നെ ഒരു ശിവ മന്ദിറുണ്ട്. അപ്പോൾ അവിടെ കയറി തൊഴുത് പ്രാർത്ഥിച്ചിന് അതിന് ശേഷമാണ് നമ്മൾ പിന്നെ വീട്ടിലേക്ക് തിരിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Okay, tata, bye.